കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ നടൻ മണിയൻപിള്ള രാജുവിൻ്റെ വാർത്ത വളരെയധികം സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ആരാധകർ വളരെയധികം അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിലൊരു പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. നടൻ Maniyanpilla Raju തന്നെയാണ് തൻ്റെ ഓൺലൈൻ പോർട്ടലിലൂടെ ഇക്കാര്യങ്ങൾ എല്ലാവരെയും അറിയിച്ചത്. കഴിഞ്ഞ ദിവസം എൻ്റെ പേഴ്സ് നഷ്ടമായി. അത് കൊണ്ടുവന്ന് തന്നവരെക്കുറിച്ചും അതിലെ സംഭവങ്ങളെക്കുറിച്ചും സംഭവ വികാസങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നടൻ വാചാലനാകുന്നുണ്ട്. സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഇത്തരത്തിലൊക്കെ തന്നെ മറുപടിയുമായി എത്തുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത പങ്കുവയ്ക്കാനാണ് ഞാൻ എത്തിയത്. സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ പേഴ്സ് കളഞ്ഞു പോയി. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. അതിൽ കുറച്ച് പൈസയും പൈസയേക്കാൾ വലിയുള്ള കാർഡുകളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ പേഴ്സ് കളഞ്ഞു പോയി എന്ന് ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ പരിഭ്രാന്തനായിപ്പോയി. കയ്യിലുള്ള പൈസയേക്കാൾ ആ പേഴ്സിലുണ്ടായിരുന്ന പല കാര്യങ്ങളും അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായിരുന്നു. അതായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. എല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദൈവം മണികണ്ഠ സയൂജ് എന്ന ഒരു ഓട്ടോക്കാരൻ്റെ രൂപത്തിൽ വന്നത്. സാബു എന്നാണ് അദ്ദേഹത്തിനെ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. ഞാനും ഇനി അങ്ങനെ തന്നെയായിരിക്കും വിളിക്കുക. എൻ്റെ പേഴ്സ് കളഞ്ഞു കിട്ടിയത് അവരുടെ കയ്യിലേക്കാണ്. എൻ്റെ വീട് അന്വേഷിച്ചവർ വന്നു. സുഖ സാബുവും ഭാര്യ ഉഷയും ചേർന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തരികയായിരുന്നു. വളരെയധികം സന്തോഷം നൽകിയ സമയമായിരുന്നു അത്. വാഹനാപകടത്തിന് പിന്നാലെ തൻ്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരു അപ്രതീക്ഷിത സംഭവത്തെക്കുറിച്ചാണ് നടൻ വെളിപ്പെടുത്തുന്നത്. മണിയൻപിള്ള രാജുവിൻ്റെ ഭാഗം പറഞ്ഞ ഒരുപാട് പേർ ആ ഒരു ആക്സിഡൻറ്റിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം കൂടി നടന്നു. എന്നാൽ ചേട്ടന് കഷ്ടകാലമാണ്, എവിടെയെങ്കിലും ഒന്ന് നോക്കൂ, നല്ലവണ്ണം ശ്രദ്ധിക്കണം, ഇത്തരത്തിലുള്ള കമൻറ്റുകളും നിറയുകയാണ്. Maniyanpilla Raju ഇത് ആരടുത്തും പറയണ്ട എന്ന് കരുതിയതാണ്. എന്നാൽ ഇത്രയധികം സത്യസന്ധരുണ്ടായിരുന്നു. വേണമെങ്കിൽ അവർക്കതിലെ പൈസ എടുത്തിട്ട് അതെവിടെയെങ്കിലും ഉപേക്ഷിക്കാമായിരുന്നു. എന്നാൽ ഒരാളുടെ കാര്യം മനസ്സിലാക്കി അയാൾക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് മനസ്സിലാക്കി ഭാര്യയും കൂട്ടി വന്നാണ് അദ്ദേഹം മാതൃകയായത് എന്നും ഇത്തരം മാതൃകയുള്ള ആളുകളെ സമൂഹത്തിന് മുൻപിൽ ചൂണ്ടിക്കാണിക്കപ്പെടണം എന്ന് തന്നെ പറയുന്നു. ആ പേഴ്സ് എവിടെ നിന്ന് കിട്ടി എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. എന്നാൽ എൻ്റെ രേഖകൾ ഉൾപ്പെടെ, ശരിക്കും പറഞ്ഞാൽ ആധാർ, പാൻ കാർഡ് ഉൾപ്പെടെയുള്ള പലതും അതിനകത്തുണ്ടായിരുന്നു. അതെല്ലാം എടുക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെങ്കിലും അത് ദുരുപയോഗം ചെയ്യാം. അത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേര് വലിച്ചിഴക്കപ്പെടാം. അതെല്ലാം ഭയന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ കേൾക്കാത്തതും കേട്ടതുമായിട്ടുള്ള പഴികൾ ഒരുപാടുണ്ട്. അങ്ങനെ അതിൻ്റെയൊക്കെ കൂടെ നടക്കുന്നതാണിത്. അതുകൊണ്ട് ഭയങ്കര ഭയമായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ മാറി. ഇത്തരത്തിൽ നല്ലവരുമുണ്ടല്ലോ. നമ്മൾ നല്ലത് ചെയ്താൽ മതി, നമുക്ക് നല്ലത് തന്നെ തിരിച്ചു ഫലിക്കും. അതാണ് ഇതിൻ്റെ യഥാർത്ഥ വശം അല്ലെങ്കിൽ സത്യം. അതുതന്നെയാണ് മനസ്സിലാക്കാനുള്ളതെന്നും പറയുന്നു. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണിതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായി പറയാനും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.